അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ,
ഇന്ന് ഞാൻ ടോപ്പ് ഫോർ ഓൺലൈൻ മജ്ലിസിൻ്റെ വരുമാനം പറയാൻ വേണ്ടി പോവുകയാണ്. മറ്റൊരാളെയും കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, Ali Hasan Al Azhari.
അത് ഞാൻ തന്നെയാണ്. ഓക്കെ, എൻ്റെ വരുമാനം കൂടി ഇന്ന് ഞാൻ പറയാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നതിന് മുമ്പായിട്ട് ചില വാർണിംഗ് ഒക്കെ തരാനുണ്ട്. എന്ന് വെച്ചാൽ ഇപ്പോൾ കമൻറ്റ് ചെയ്ത് ടൈപ്പ് ചെയ്ത് വെച്ച ആളില്ലേ, അതൊന്ന് ഇറേസ് ചെയ്ത് നിനക്ക് വല്ല പണിക്കും പൊക്കോടെ എന്ന് പറഞ്ഞ് കമൻറ്റ് എഴുതിയിട്ടുണ്ട്. കുറേ ആൾക്കാർ ടൈപ്പ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ചില ആൾക്കാർ പറയാറുണ്ട്, നിനക്ക് അവരുടെ പണം കൊണ്ട് നിനക്ക് എന്താണ് നേടിയെടുക്കാനുള്ളത്, ഇങ്ങനെയും ചോദിക്കുന്ന ആളുണ്ട്. ഒന്ന് ജസ്റ്റ് വെയിറ്റ് വെയിറ്റ് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചതിന് ശേഷം കമൻറ്റ് ഇട്ടാൽ മതി. ഇനിയിപ്പോൾ കമൻറ്റ് ഇട്ടെങ്കിലും ഇല്ലെങ്കിലും ഈ വീഡിയോ എന്തായാലും പബ്ലിഷ് ആവും, നിങ്ങൾ കാണുന്നവർ കാണും. ഓക്കെ, ആ കമൻറ്റ് ഇടുന്ന ചില ആൾക്കാർ, ഓക്കെ, കുറേ ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ചില കുറച്ച് വിരലെണ്ണാവുന്ന ആൾക്കാരുണ്ട്. അത് എല്ലാ ഇതിലുണ്ടല്ലോ, ഒരേ ഇപ്പോൾ അഞ്ച് വിരൽ ഒരേ രീതിയിലുണ്ട് ഇല്ലല്ലോ. അപ്പോൾ ഏതായാലും ഇരിക്കട്ടെ. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ വേണ്ടി പോകുന്നത് ടോപ്പ് ഫോർ ഓൺലൈൻ മജ്ലിസ്. ഞാൻ തന്നെ ഇങ്ങനെ നോക്കിയെടുത്ത് തപ്പിയെടുത്ത നാല് മജ്ലിസുകളുണ്ട്. ഈ നാല് മജ്ലിസിനും നല്ല രീതിയിൽ യൂട്യൂബിൽ നിന്ന് വരുമാനം ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഒന്നാമതായിട്ട് ഇതിൽ നമ്മൾ തെറ്റിദ്ധാരണ മാറ്റാൻ വേണ്ടിയിട്ടാണ്. എന്ന് വെച്ചാൽ ഉസ്താദന്മാർ ഓൺലൈനിൽ മജ്ലിസ് നടത്തി വെറും യൂട്യൂബിൽ നിന്ന് തന്നെ ലക്ഷലക്ഷങ്ങളാണ് സമ്പാദിക്കുന്നത്, അതേപോലെ കോടികളാണ് സമ്പാദിക്കുന്നത് എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുന്ന ആൾക്കാർക്ക് അവർക്ക് ലക്ഷങ്ങൾ കിട്ടുന്നില്ല, ഇത്ര മാത്രമേ അവർക്ക് കിട്ടുന്നുള്ളൂ എന്ന് ബോധ്യപ്പെടുത്താനാണ് ആദ്യമായിട്ട് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യാനുള്ള റീസൺ. പിന്നെ അവരുടെ ഒരു ഇത് വരുമാനം പറയുമ്പോൾ എൻ്റെ വരുമാനം പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ അതും വലിയ തെറ്റായി പോകും. ആയതുകൊണ്ടാണ് എൻ്റെ വരുമാനം കൂടി ഈ ഒരു വീഡിയോ വീഡിയോൻ്റെ അകത്ത് ഞാൻ ഉൾപ്പെടുത്തി തരാം. ഇനി നമുക്ക് വീഡിയോ തുടങ്ങാം. ലാഗ് അടിപ്പിക്കാതെ പെട്ടെന്ന് തന്നെ നമുക്ക് വീഡിയോ തുടങ്ങി നിർത്താം. അപ്പോൾ വീഡിയോ കാണുന്നവർ തുടരെയായി അവസാനം ഭാഗം വരെ എൻ്റെ കൂടെ തന്നെ നിൽക്കണം. അടുത്ത ആരും സ്കിപ്പ് ചെയ്തു പോകരുത്. ഇപ്പോൾ തന്നെ നിർത്തുന്ന ആൾക്കാർക്ക് നിർത്തി പോകാവുന്നതാണ്. അവസാന ഭാഗം വരെ കേട്ട് നോക്കണം. ഞാനിവിടെ ടോപ്പ് ഫോർ ഓൺലൈൻ മജ്ലിസ് എടുക്കാനുള്ള കാരണം ഇതിൽ നല്ല രീതിയിൽ വരുമാനം ടോപ്പിൽ കിട്ടുന്ന ആൾക്കാരെയാണ് ഞാനിതിൽ തിരഞ്ഞെടുത്തിട്ടുള്ളത്. അതേപോലെ ഇതിൽ ഞാനിപ്പോൾ ആദ്യമായിട്ട് കുറച്ച് സമ്പാദ്യം കിട്ടുന്ന ആളും പിന്നീട് അധികം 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 ഇങ്ങനെ കൂടുതലായിട്ട് കിട്ടുന്ന ആൾ ലാസ്റ്റായിരിക്കും ഞാൻ പറയുന്നത്. ടോപ്പ് വണ്ണിലിരിക്കുന്ന മജ്ലിസ് ഞാൻ അവസാനമായിട്ട് പറയാം. ഓക്കെ, ഏതായാലും പിന്നെ ഒരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ ഒരു തെറ്റിദ്ധരിക്കാ തെറ്റിദ്ധരിപ്പിക്കാനോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്തത് കൊണ്ട് അല്ലെങ്കിൽ ഈ ഒരു വീഡിയോ ചെയ്തത് കൊണ്ട് മറ്റുള്ള ആൾക്കാരെ ദേഷ്യപ്പെടുത്താനോ അല്ല ഈ ഒരു വീഡിയോ ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് ആദ്യം തന്നെ നിങ്ങൾ മനസ്സിലാക്കുക ഇൻഷാ അല്ലാ. അതേപോലെ നമ്മുടെ channel forty eight K subscribers കഴിഞ്ഞിരിക്കുകയാണ്. വളരെ സന്തോഷമുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയാതെ തന്നെ നിങ്ങളെല്ലാവരും വന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുകയും നമ്മുടെ കൂടെ തന്നെ കട്ടക്ക് നിൽക്കുന്നതിനും വളരെ വളരെ നല്ല നന്ദിയുണ്ട്. നമ്മുടെ കമൻറ്റ്സ് ആണെങ്കിലും നല്ല രീതിയിൽ നല്ല നല്ല കമൻറ്റ്സൊക്കെ നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഏതായാലും നമുക്ക് ആദ്യമായിട്ട് മജ്ലിസിൻ്റെ ഇത് തുടങ്ങാം. അപ്പോൾ മജ്ലിസിൻ്റെ തുടങ്ങുന്നതിന് മുമ്പായിട്ട് Ali Hasan Al Azhari. അപ്പോൾ എൻ്റെ വരുമാനം ആദ്യമായിട്ട് നമുക്ക് പറയാം, അതിനുശേഷമേ മറ്റുള്ളവരുടെ വരുമാനം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നുള്ളൂ. ഇനി ഈ ഒരു വരുമാനം പറയുന്നതിന് മുമ്പായിട്ട് മറ്റൊരു കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ യൂട്യൂബിൻ്റെ ടേംസ് ആൻഡ് കണ്ടീഷൻ ചിലത് ഒക്കെ നിങ്ങൾ മൈൻഡിൽ വെക്കുന്നത് നല്ലതാണ്. എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നമുക്ക് ഈ ഒരു മാസം നൂറ് ഡോളർ കംപ്ലീറ്റ് ആയാലേ നമ്മുടെ ബാങ്കിൽ അക്കൗണ്ടിലേക്ക് ഇവർ പണം ക്രെഡിറ്റ് ആവുകയുള്ളൂ. ഓക്കെ, നൂറ് ഡോളർ കംപ്ലീറ്റ് ആയിട്ട് ആയില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ തൊണ്ണൂറ്റൊമ്പതോ അല്ലെങ്കിൽ അറുപതോ അമ്പതോ ഇങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് അവർ പണം ഒരിക്കലും കയറില്ല. ഈ മാസം ഇപ്പോൾ അമ്പതായി, നെക്സ്റ്റ് അടുത്ത മാസം അമ്പതായി, ടോട്ടലായിട്ട് നൂറായാലേ നമുക്ക് അടുത്ത മാസം അല്ല അതിൻ്റെ അടുത്ത മാസം നമുക്ക് കിട്ടുകയുള്ളൂ. ഇതാദ്യമായിട്ട് നിങ്ങൾ ചിന്തിച്ച് മൈൻഡിൽ തന്നെ വെക്കുക. ഓക്കെ, ഏതായാലും ഈ ഒരു കാര്യം ഓർമ്മയിൽ വെച്ച് നമുക്ക് ഇനി അടുത്ത വീഡിയോയിലേക്ക് വീഡിയോൻ്റെ ഭാഗത്തിലേക്ക് കടക്കാം. ഇനി ഞാൻ പറയാൻ വേണ്ടി പോകുന്നത് Ali Hasan Al Azhari, അതെൻ്റെ ചാനലിൻ്റെ പേര് തന്നെയാണ്, ഞാൻ തന്നെയാണ്. അപ്പോൾ എൻ്റെ വരുമാനമാണ് ആദ്യം പറയാൻ വേണ്ടി പോകുന്നത്. ഈ ഒരു മാസം എനിക്ക് വന്നിട്ടുള്ള വരുമാനം എന്ന് പറയുന്നത് ഈ ഒരു ഡേറ്റ് വരെ, ഇപ്പോൾ ഞാൻ വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന ഡേറ്റ് ഇരുപത്തി ആറാണ് ജനുവരി, ഇതുവരെയായിട്ട് എനിക്ക് കംപ്ലീറ്റ് ആയിട്ടുള്ള ഡോളർ എന്ന് പറയുന്നത് വെറും അറുപത്തി മൂന്ന് ഡോളർ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഈ ഒരു ഡോളറിനെ എങ്ങനെയാണ് നമ്മുടെ ഇന്ത്യൻ റുപ്പീസിലേക്ക് കൺവേർട്ട് ചെയ്ത് നോക്കുന്നത്? യെസ്, അതിന് ഒരു വഴിയുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു ഡോളറിൻ്റെ വാല്യൂ എത്രയാണെന്ന് നമുക്ക് ആദ്യം കണ്ടുപിടിക്കണം. അപ്പോൾ ഗൂഗിൾ ചെയ്താൽ കിട്ടുന്നതാണ്. എൺപത്തി ആറ് പോയിൻറ്റ് ഇരുപത്തി ഒന്ന് രൂപയാണ് ഒരു ഡോളറിൻ്റെ വാല്യൂ വരുന്നത് ഇന്ത്യൻ റുപ്പീസിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? അറുപത്തി മൂന്ന് into eighty six point twenty one ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നത് എൻ്റെ ഈ ഒരു മാസത്തിൽ ഇരുപത്തി ഒന്നാം തീയതി വരെ എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയ ഡോളർ എന്ന് പറയുന്നത് അറുപത്തി മൂന്നാണ്. അതിൽ നിന്ന് നമ്മുടെ ഇന്ത്യൻ റുപ്പീസിലേക്ക് കൺവേർട്ട് ചെയ്ത് നോക്കുമ്പോൾ അയ്യായിരത്തി നാനൂറ്റി മുപ്പത്തി മൂന്ന് രൂപയാണ് എനിക്ക് ഇതുവരെയായിട്ടും എൻ്റേത് കംപ്ലീറ്റ് ആയിട്ടുള്ളത്. അപ്പോൾ ഇനിയും നോ നൂറ് ഡോളർ കംപ്ലീറ്റ് ആയിട്ടില്ല എന്നാണ് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ കംപ്ലീറ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ ഈ മാസമല്ല, ഈ മാസം ഇനി കഴിഞ്ഞു, അടുത്ത മാസം കംപ്ലീറ്റ് ചെയ്താൽ അതിൻ്റെ അടുത്ത മാസം ജനുവരി, ഫെബ്രുവരി, മാർച്ചിലാണ് എനിക്ക് ആ ഒരു പണം കിട്ടാൻ വേണ്ടി പോകുന്നത്. ഏതായാലും ഇരിക്കട്ടെ. അപ്പോൾ അവരുടെ ഇത് വരുമാനം പറയുമ്പോൾ എൻ്റേത് പറഞ്ഞില്ലെങ്കിൽ അതിനും കമൻറ്റ് ഇടുന്ന ചില ആൾക്കാരുണ്ട്, എന്ത് നിനക്ക് നിൻ്റെ പണം പറയാൻ പറ്റില്ല, അവരത് മാത്രം പറഞ്ഞ് തീരുമോ എന്ന് ചോദിക്കുന്നവരുണ്ട്. ആയതുകൊണ്ടാണ് വീഡിയോ ചെയ്തത്. ഓക്കെ, ഏതായാലും നമുക്ക് അടുത്തതായിട്ട് നോക്കാൻ വേണ്ടി പോകുന്നത് ആരാന്ന് വെച്ചാൽ madaneeyam ലത്തീഫ് സഖാഫി ഉസ്താദ് നടത്തി വരുന്ന madaneeyam എന്ന് പറയുന്ന ആത്മീയ സംഗമം. ഈ ഒരു സംഗമത്തിൽ ഇതുവരെയായിട്ട് ആറ് ലക്ഷത്തിന് മുകളിൽ സബ്സ്ക്രൈബേഴ്സാണ് ആ ഒരു ചാനലിലുള്ളത്. അപ്പോൾ ഇതുവരെയായിട്ട് വന്നിട്ടുള്ള ഈ ഒരു ഇരുപത്തി ആറാം തീയതി വരെ വന്നിട്ടുള്ള ഡോളർ എന്ന് പറയുന്നത് അറുന്നൂറ്റി എൺപത്തി ആറ് ഡോളറാണ്. അറുന്നൂറ്റി എൺപത്തി ആറ് എന്ന് വെച്ചാൽ ഏകദേശം നമ്മുടെ ഇൻടു ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത് അമ്പത്തി ഒമ്പതായിരത്തി നൂറ്റി നാൽപ്പത് രൂപയാണ് ഈ ഒരു മാസം ഇതുവരെ ആയിട്ട് വന്നിട്ടുള്ള ഡോളർ. ഇത് അടുത്ത മാസം അവർക്ക് ക്രെഡിറ്റ് ആവുന്നതാണ്. ഇനിയിപ്പോൾ നാല് ദിവസം കൂടിയുണ്ട്, അതിൽ കവറായാൽ പിന്നെയും കൂടും. ഓക്കെ, ഞാനിപ്പോൾ ഏകദേശം കണക്കാണ് പറയുന്നത്. അപ്പോൾ ഇതൊരിക്കലും കള്ളമാവാൻ ഒരു ചാൻസസും ഇല്ല. കാരണം എൻ്റെ വരുമാനം എൻ്റെ ഇതും ഞാൻ കമ്പയർ ചെയ്ത് നോക്കിയിട്ടാണ് ഈ ഒരു സൈറ്റ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഒരു സൈറ്റ് ഉണ്ട്, നിങ്ങൾക്ക് തന്നെ ചെക്ക് ചെയ്ത് എടുക്കാവുന്നതാണ്. സോഷ്യൽ ബ്ലാൻഡ് എന്ന് പറയുന്ന ഒരു സൈറ്റാണ്. ഓക്കെ, ഇത് നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു വിശ്വസിക്കാൻ പറ്റുന്ന ഒരു സൈറ്റാണ്. ഓക്കെ, ഏതായാലും madaneeyam ഉസ്താദിന് ഈ ഒരു മാസം വരുന്നത് അമ്പത്തി ഒമ്പതായിരത്തി നൂറ്റി നാൽപ്പതിനേക്കാൾ കൂടുതൽ രൂപയാണ് വരാൻ വേണ്ടി പോകുന്നത്. ഇനി അടുത്തതായിട്ട് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് ടോപ്പ് ത്രീ മൂന്നാമത്തെ മജ്ലിസിലുള്ളത് സഫ്വാൻ സഖാഫി ഉസ്താദ് നടത്തി വരുന്ന arivin nilav എന്ന് പറയുന്ന ആത്മീയ സംഗമം. ഈ ഒരു സംഗമത്തിൽ ഏകദേശം രണ്ട് മില്യണിനടുത്തായിട്ട് സബ്സ്ക്രൈബേഴ്സ് വന്നുകൊണ്ടിരിക്കുകയാണ്. എന്ന് വെച്ചാൽ ആ വൺ മില്യൺ കഴിഞ്ഞ് വൺ പോയിൻറ്റ് എയ്റ്റ് മില്യണിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇനി ഏകദേശം ഒരു ടു മില്യൺ വൺ മില്യൻ്റെ അടുത്തായാൽ ടു മില്യണിലേക്ക് അടുത്ത് അടുത്ത് പോവുകയാണ്. ഓക്കെ, ഈ ഒരു മജ്ലിസിലേക്ക് കിട്ടിയിട്ടുള്ള വരുമാനം എന്ന് പറയുന്നത് എയ്റ്റ് എയ്റ്റ് സിക്സ് എന്ന് വെച്ചാൽ എണ്ണൂറ്റി എൺപത്തി ആറ് ഡോളറാണ് ഇരുപത്തി ആറാം തീയതി വരെയായിട്ട് കംപ്ലീറ്റ് ആയിട്ടുള്ളത്. അപ്പോൾ ഇതിന് നമ്മൾ കണക്കെടുത്ത് നോക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്നത് എഴുപത്തി ആറായിരത്തി മുന്നൂറ്റി എൺപത്തി രണ്ട് രൂപയാണ് ഈ ഒരു മജ്ലിസിലേക്ക് ഇതുവരെ ഈ ഒരു മാസം വരെ കിട്ടിയിട്ടുള്ള ഡോളർ എന്ന് പറയുന്നത്. ഒന്ന് മുതൽ ഇരുപത്തിയാറ് ഡേറ്റ് വരെയായിട്ട് കിട്ടിയിട്ടുള്ള ഡോളർ. ഇനി നമ്മൾ അടുത്തതായിട്ട് ടോപ്പ് ടു മജ്ലിസിലേക്ക് നമ്മൾ പോവുകയാണെന്നുണ്ടെങ്കിൽ noore Ajmeer valiyudheen faizy ഉസ്താദ് നടത്തി വരുന്ന ആ ഒരു ആത്മീയമായ സംഗമം. ഈ സംഗമത്തിലേക്ക് വരുമാനം വാങ്ങുന്നുണ്ടോ ഇല്ലേ, ഉണ്ടോ ഇല്ലേ എന്നുള്ളതാണ് നിങ്ങളുടെ മൈൻഡിലുണ്ടാകുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് ഞാനിപ്പോൾ ഈ വീഡിയോൻ്റെ അകത്ത് ഞാൻ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ വാങ്ങുന്നുണ്ടെങ്കിലും ഇല്ലെങ്കിലും അത് അവർക്ക് വിട്ടതാണ്. പക്ഷേ ആ ഒരു ചാനലിൽ അഡ്വർടൈസ്മെൻറ്റൊക്കെ കാണുന്നുണ്ടാവും, അപ്പോൾ വാങ്ങുന്നുണ്ട് എന്നായിരിക്കും. ഏതായാലും ഇരിക്കട്ടെ, ഞാൻ ആ വിഷയത്തിലേക്ക് കടക്കുന്നില്ല. ഓൾറെഡി ഒരു വീഡിയോ ഞാൻ മുമ്പ് ചെയ്തപ്പോൾ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഏതായാലും ഇരിക്കട്ടെ. അപ്പോൾ ഒമ്പത് നൂറ്റി മൂന്ന് ഡോളറാണ് കംപ്ലീറ്റ് ആയിട്ടുള്ളത്. ഈ ഒരു ഒമ്പത് നൂറ്റി ഡോളർ നമ്മൾ ഇൻട്ട് ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്നത് ഏകദേശം സഫ്വാൻ സഖാഫി ഉസ്താദിൻ്റെ ആ ഒരു അടുത്ത് തന്നെ ഉണ്ട്. എഴുപത്തി ഏഴായിരത്തി എട്ടുനൂറ്റി നാൽപ്പത്തി ഏഴ് രൂപയാണ് ഇതുവരെയായിട്ട് കംപ്ലീറ്റ് ആയിട്ടുള്ള ഡോളർ. ഇനി ഞാൻ പറയാൻ വേണ്ടി പോകുന്നത് ടോപ്പ് വൺ മജ്ലിസാണ്. എന്ന് വെച്ചാൽ ഒന്നാമത്തെ സ്ഥാനത്തിലുള്ള മജ്ലിസ്. ഇത് ഞാൻ ഈ പറഞ്ഞത് ഈ ഒരു ലെവലിൽ നിങ്ങൾ പണത്തിൻ്റെ ലെവലിൽ മാത്രമാണ് ഞാൻ പറഞ്ഞത്. ഓക്കെ, അതായത് കുറവ് ലഭിക്കുന്ന മജ്ലിസ് ഇങ്ങനെ കൂടുതൽ ഇങ്ങനെയാണ്. അതുപോലെ ആത്മീയമായത് ഏത്, അത് ഏത്, ഇത് ഏത്, അങ്ങനെയൊന്നും ഞാൻ കമ്പയർ ചെയ്ത് പറഞ്ഞിട്ടില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് ടോപ്പ് വണ്ണിലിരിക്കുന്ന ഈ ഒരു മജ്ലിസിൻ്റെ വരുമാനം എത്രയായിരിക്കും നിങ്ങൾക്കൊന്ന് ഗസ് ചെയ്യാൻ പറ്റുമോ?
എന്നാൽ ഞാൻ പറഞ്ഞു തരട്ടെ, വൺ പോയിൻറ്റ് ഫൈവ് കെ ഡോളറാണ്. എന്ന് വെച്ചാൽ ആയിരത്തി അഞ്ഞൂറ് ഡോളറാണ് മാസാമാസം കംപ്ലീറ്റ് ആയിക്കൊണ്ടിരിക്കുന്നത്. ഇനിയും നാല് ദിവസമുണ്ട്, ഏതായാലും കൂടിയും ഏതായാലും ഇരിക്കട്ടെ. ഈ വൺ പോയിൻറ്റ് ഫൈവ് എന്ന് വെച്ചാൽ ആയിരത്തി അഞ്ഞൂറ് ഡോളറിന് ഇന്ത്യൻ റുപ്പീസിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ ലഭിക്കുന്നത് ഒന്നര ലക്ഷത്തിന് മുകളിൽ പണമാണ് ലഭിക്കാൻ വേണ്ടി പോകുന്നത്. ഈ മജ്ലിസ് noore habeebe എന്ന് പറയുന്ന ഒരു മജ്ലിസാണ്. ഒരു തങ്ങളാണ് ഇവർ ഇത് നടത്തിക്കൊണ്ട് പോകുന്നത്. അപ്പോൾ കുറേ പ്രശ്നങ്ങളും അതൊക്കെ ഇങ്ങനെ ഇഷ്യൂസൊക്കെ നടക്കുന്നുണ്ട് അതിൻ്റെ ഇടയിൽ. ഇവർ തങ്ങളെ പറ്റിയിട്ട് എന്താണെന്ന് സത്യാവസ്ഥ പെട്ടെന്ന് തന്നെ പുറത്തു വരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. മറ്റൊന്നും നമുക്ക് പറയാനില്ല ഈ ഒരു വീഡിയോൻ്റെ അകത്ത്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞത് ടോപ്പ് ഫോർ മജ്ലിസിൻ്റെ വരുമാനമാണ്. അപ്പോൾ ഒരിക്കലും ഈ ഒരു വീഡിയോ മിസ്യൂസ് ചെയ്യാനോ മറ്റുള്ളവരൊക്കെ വെറുപ്പിക്കാനോ വേണ്ടിയിട്ടല്ല ഈ ഒരു വീഡിയോ ചെയ്തതെന്ന് ആദ്യം തന്നെ പറഞ്ഞതുപോലെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇനി ഇൻഷാ അള്ളാ നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോയിൽ നമുക്ക് കാണാം. അതുവരെ നിങ്ങൾ റാഹത്തിലിരിക്കുക. അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും ആരോഗ്യവും നൽകി പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ ഒരു വീഡിയോയുടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. മറ്റൊരു കാര്യം, നമ്മുടെ ചാനലിലേക്ക് ഫോർട്ടി എയ്റ്റ് കെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. ഫിഫ്റ്റി കെ ആയാൽ ഉടനെ തന്നെ എന്തെങ്കിലും ഒരു സമ്മാനമായി ഞാൻ വരുന്നതാണ് ഇൻഷാ അള്ളാ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഈ ഒരു വീഡിയോയുടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.